Lok Sabha തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് വമ്പൻ വിജയം പ്രവചിച്ച് ഇന്ത്യ TV CNX survey report. കോൺഗ്രസിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ പരാജയമാകും ഇത്തവണ ഏറ്റുവാങ്ങാൻ പോകുന്നത്. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ congress വെറും 37 സീറ്റും ഇന്ത്യ സഖ്യത്തിനാകെ 98 സീറ്റുകളുമാണ് സർവേയിൽ പ്രവചിച്ചിരിക്കുന്നത്. നരേന്ദ്രമോദി തുടർച്ചയായി മൂന്നാം തവണയും പ്രധാനമന്ത്രിയാവുമെന്നുള്ള വ്യക്തമായ സൂചനയാണ് സർവേ ഫലങ്ങൾ നൽകുന്നത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നാൽ ബിജെപി നേതൃത്വത്തിലുള്ള NDA 543 Lok Sabha സീറ്റുകളിൽ 378 സീറ്റുകൾ നേടിയെടുക്കുമെന്നാണ് സർവേയിലെ പ്രവചനം. അഭിപ്രായ വോട്ടെടുപ്പ് പ്രവചനങ്ങൾ അനുസരിച്ച് 2019-ലെ 303 സീറ്റുകൾ മറികടന്ന് ബിജെപിക്ക് 335 സീറ്റുകൾ സ്വന്തമായി നേടാനാകും. ഫെബ്രുവരി 5-നും 23-നും ഇടയിൽ 543 ലോക്സഭാ മണ്ഡലങ്ങളിലും അഭിപ്രായ വോട്ടെടുപ്പ് നടത്തിയാണ് ഇന്ത്യ TV ഈ സർവേ ഫലങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും ജനസാന്ദ്രതയുള്ള സംസ്ഥാനമായ ഉത്തർപ്രദേശിൽ 2019-ലെ 71 സീറ്റുകളെ മറികടന്ന് ബിജെപിക്ക് ഇത്തവണ 74 സീറ്റുകൾ നേടാൻ കഴിയും. NDA സഖ്യകക്ഷിയായ രാഷ്ട്രീയ ലോക്ദളിനും അപ്നാദളിനും 2 സീറ്റുകൾ വീതം നേടാനാവും. ബാക്കിയുള്ള രണ്ടെണ്ണം അഖിലേഷ് യാദവിന്റെ സമാജ്വാദി പാർട്ടി വിജയിച്ചേക്കും. നെഹ്റുവിന്റെയും ഇന്ദിരയുടെയും കാലത്ത് UP-യിൽ രാഷ്ട്രീയ ചർച്ചയിൽ ആധിപത്യം പുലർത്തിയിരുന്ന കോൺഗ്രസിന് ഇത്തവണ വലിയ നേട്ടമൊന്നും കൊയ്യാൻ കഴിയുകയില്ല. ബീഹാറിലും NDA തേരോട്ടം നടത്തുമെന്ന് തന്നെയാണ് ഇന്ത്യ TV survey പറയുന്നത്. 40 സീറ്റുള്ള ബീഹാറിൽ 17 സീറ്റുകൾ ബിജെപിയും സഖ്യകക്ഷിയായ JDU 12 സീറ്റും നേടുമെന്നും സർവേ പറയുന്നു. NDAയിലെ മറ്റൊരംഗമായ LJP 4 സീറ്റുകളും നേടും. അതേസമയം പ്രതിപക്ഷ നിരയിൽ RJDക്ക് 4 സീറ്റുകൾ ലഭിക്കും. കോൺഗ്രസിന് ഒരു സീറ്റിലാണ് വിജയമുള്ളത്. കിഷൻഗഞ്ച് സീറ്റിലാകും congress വിജയിക്കുക എന്നാണ് സർവേയിലെ പ്രവചനം. അതേസമയം മമതയുടെ ബംഗാളിലും ബിജെപിക്ക് അമ്പരപ്പിക്കുന്ന വിജയമെന്നാണ് സർവേ പ്രവചിച്ചിരിക്കുന്നത്. 2019-ലെ 18 എന്ന നില മെച്ചപ്പെടുത്തി 20 സീറ്റുകൾ ബിജെപി നേടും. ഇതോടെ തൃണമൂൽ കോൺഗ്രസിന്റെ സീറ്റുകൾ 21ആയി കുറയും. ഗോവയിൽ ആകെയുള്ള 2 സീറ്റും ബിജെപി തന്നെ നേടും. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ congress ഒരു സീറ്റ് മാത്രമേ നേടൂ എന്നും സർവേ പ്രവചിക്കുന്നുണ്ട്. ബിജെപി നോർത്ത് ഈസ്റ്റിലെ 7 സംസ്ഥാനങ്ങളിൽ നിന്ന് 5 സീറ്റുകൾ ബിജെപി നേടിയെടുക്കും. ഗോവയിൽ ആകെയുള്ള 2 സീറ്റും ബിജെപി തന്നെ നേടും. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ congress ഒരു സീറ്റ് മാത്രമേ നേടുള്ളൂ എന്നും സർവേയിൽ പ്രവചിക്കുന്നുണ്ട്. ബിജെപി നോർത്ത് ഈസ്റ്റിലെ 7 സംസ്ഥാനങ്ങളിൽ നിന്ന് 5 സീറ്റുകൾ ബിജെപി നേടിയെടുക്കുമെന്നും ഇന്ത്യ TV survey പറയുന്നു. അതേസമയം ഗുജറാത്തിലെ 26 സീറ്റുകളും മധ്യപ്രദേശിലെ 29 സീറ്റുകളും രാജസ്ഥാനിലെ 25 സീറ്റുകളും ഹരിയാനയിലെ 10 സീറ്റിലും ഇത്തവണ ബിജെപിക്ക് തന്നെ വിജയിക്കാനാകും. ഡൽഹിയിൽ 7 സീറ്റുകളും ഉത്തരാഖണ്ഡിലെ 5 സീറ്റുകളും ഹിമാചൽ പ്രദേശിലെ 4 സീറ്റുകളും ബിജെപിക്ക് വിജയം സർവേയിൽ പ്രവചിക്കുന്നുണ്ട്. എന്തായാലും രാജ്യമൊട്ടാകെ മോദി ഗ്യാരണ്ടിയിൽ ആറാടുകയാണ്. മൂന്നാമതും മോദി ഭരണം തന്നെയെന്നാണ് ഇതോടെ വ്യക്തമായിരിക്കുന്നത്. ജനങ്ങൾക്ക് മോദിയോടും ബിജെപിയോടുമുള്ള വിശ്വാസമാണ് ഈ സർവേ ഫലങ്ങളിൽ നിന്നും മനസ്സിലാകുന്നതും.